Koodalmanikyam ക്ഷേത്രത്തിൽ കഴകക്കാരനായി ബാലുവിനെ തന്നെ നിയമിക്കുമെന്ന് ദേവസ്വം. തന്ത്രിമാർ സഹകരിച്ചില്ലെങ്കിൽ കർശന നടപടിയെടുക്കും. ജാതിയുടെ അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തുന്നത് തെറ്റാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. തന്ത്രിമാർക്കെതിരെ നടപടി വേണമെന്ന് വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു. മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. സംഭവം അപമാനകരമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ വ്യക്തമാക്കി.
അവധി കഴിഞ്ഞെത്തിയാൽ ബാലുവിനെ കഴകപ്രവൃത്തിയിൽ പുനർനിയമിക്കുമെന്ന് കൂടൽമാണിക്യം ദേവസ്വം പ്രസിഡന്റ് വ്യക്തമാക്കി. തന്ത്രിമാർ നിസ്സഹരിച്ചാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എതിർപ്പുണ്ടായാലും അതൊന്നും വകവെച്ച് കൊടുക്കില്ല. അത് നിയമപരമായിട്ടുള്ള ഇതിൽ കൂടെ തന്നെ പരിഹരിക്കപ്പെടും. എന്തായാലും ഒരു നിയമവിഷയമായി കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായിട്ട് തീരുമാനിക്കാനുള്ള അധികാരം ഒന്നിൽ സർക്കാരിന് അല്ലെങ്കിൽ കോടതിക്കാണ്.
സംഭവത്തിൽ ദേവസ്വം മന്ത്രി നിയമസഭയിൽ തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി. സംഭവം സാംസ്കാരിക കേരളത്തിന് അപമാനമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കാലഘട്ടത്തിന് യോജിച്ച സമീപനമല്ല തന്ത്രിമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
ഇത്തരം ഒരു ജാതി പറഞ്ഞ് അവിടെ ഒരാളെ ജോലി നിഷേധിക്കുക എന്ന ആശയം ഉയർന്നു വന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന് ഒരിക്കലും യോജിച്ച സമീപനമല്ല അവർ സ്വീകരിച്ചത് എന്ന് പറയേണ്ടി വരുന്നു.
മനുവാദ സിദ്ധാന്തം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് മുൻ ദേവസ്വം മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു.
മനുവാദ സിദ്ധാന്തം വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം സംഭവവാസങ്ങളെ നമ്മൾ തള്ളിപ്പറയേണ്ടതും നിരുത്സാഹപ്പെടുത്തേണ്ടതും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചാതുർവർണ്ണത്തിന്റെ ഉച്ഛിഷ്ടം പേറുകയാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തന്ത്രിമാരെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
ചാതുർവർണ്യത്തിന്റെ ഉച്ഛിഷ്ടങ്ങൾ, എല്ലും കഷ്ണങ്ങൾ മാന്തിയെടുത്ത് അതും പൊക്കി പിടിച്ചുകൊണ്ട് പഴയ വ്യവസ്ഥിതിയും പറഞ്ഞുകൊണ്ട് വരുന്ന ഇത്തരം ചാതുർവർണ്യ വ്യവസ്ഥത മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന നിലത്ത് നിർത്തുവാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം ഒന്നാകെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ പ്രതിഷേധവുമായി യോഗക്ഷേമ സഭ രംഗത്തെത്തി. ക്ഷേത്രത്തിൽ പാരമ്പര്യാവകാശികളെ മാറ്റി നിർത്തി കഴകം പ്രവൃത്തിക്ക് ആളെ റിക്രൂട്ട് ചെയ്ത ദേവസ്വം ആചാരലംഘനം നടത്തിയെന്നാണ് യോഗക്ഷേമ സഭയുടെ കുറ്റപ്പെടുത്തൽ. Reporter Thrissur.